ഹായ്, നമസ്കാരം. സിനിമാ കാഴ്ചയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. മമ്മൂക്കാടേതായിട്ട് നമ്മളിനി പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന രണ്ട് സിനിമകൾ, അതിലൊന്ന് ജിതിൻ കെ ജോസ് സംവിധാനം ചെയ്യുന്ന കളങ്കാവൽ എന്ന ചിത്രവും മറ്റൊന്ന് മഹേഷ് നാരായണന്റെ മൾട്ടി സ്റ്റാർ ചിത്രമായിട്ടുള്ള mammookka, ലാലേട്ടൻ, ഫഹദ് ഫാസിൽ, കുഞ്ചാക്കോ ബോബൻ, നയൻതാര വലിയ താരനിരയിലെത്തുന്ന മലയാളത്തിലെ തന്നെ ബിഗ് ബഡ്ജറ്റ് ചിത്രം, നൂറ് കോടി നൂറ് കോടി മുതൽ മുടക്കിലിറങ്ങുന്ന പല വിദേശ രാജ്യങ്ങളിലായിട്ട് ഷൂട്ട് ചെയ്യുന്ന ഒരു സിനിമയാണ് നമ്മളിനി പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നത്. ഈ സിനിമയിൽ മമ്മൂക്കായും ലാലേട്ടനും തുല്യ കഥാപാത്രമാണെന്നാണ് ഇതിൻ്റെ സിനിമാ മേഖലയിൽ നിന്ന് അറിയാൻ സാധിക്കുന്നത്. എന്നാൽ ലാലേട്ടൻ ഈ സിനിമയിൽ ഒരു മുപ്പത് മിനിറ്റ് വളരെ പ്രധാനപ്പെട്ട വേഷത്തിലെത്തുന്നു എന്നും വാർത്തകളുണ്ട്. mammookka ഈ സിനിമയിൽ ഒരു മിലിറ്ററിക്കാരൻ്റെ വേഷത്തിലാണ് എത്തുന്നത്. അങ്ങനെ പല പല വാർത്തകളും ഈ സിനിമയുമായി ബന്ധപ്പെട്ട് വരുന്നു. പക്ഷേ സിനിമയിലെ കഥാപാത്രങ്ങളെയോ അല്ലെങ്കിൽ സിനിമയുടെ കഥയോ ഇതുവരെ തന്നെ അതിൻ്റെ അണിയറ പ്രവർത്തകർ പുറത്തു വിട്ടിട്ടില്ല. വളരെ സീക്രട്ടായിട്ടാണ് ഈ സിനിമ ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു സിനിമയുടെ സെറ്റിൽ വെച്ചിട്ടായിരുന്നു മമ്മൂക്കാക്ക് ചെറിയൊരു അസ്വസ്ഥത ഉണ്ടാകുകയും പിന്നെ നോമ്പൊക്കെ ആയതുകൊണ്ട് mammookka വലിയൊരു ലീവ് എടുത്ത് സിനിമയിൽ നിന്ന് മാറി. എന്നാൽ വളരെ സന്തോഷമുള്ളൊരു വാർത്ത, mammookka വീണ്ടും തിരിച്ച് സിനിമയിൽ ജോയിൻ ചെയ്തിരിക്കുന്നു. ഇതിൻ്റെ ചിത്രീകരണം ഇനി കൊച്ചിയിലും ഡൽഹിയിലുമായിട്ടാണ് പുരോഗമിക്കുന്നത്. ഇനി ലാലേട്ടൻ്റെ മമ്മൂക്കായും തമ്മിലുള്ള കോമ്പിനേഷൻ സീനൊക്കെ ഇതിനകത്ത് ചെയ്യാനുണ്ട് എന്നുള്ള വാർത്തകളും വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ ജിതിൻ കെ ജോസ് സംവിധാനം ചെയ്യുന്ന മമ്മൂക്കാടെ വളരെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന mammootty കമ്പനിയുടെ ചിത്രമായിട്ടുള്ള കളങ്കാവൽ, കളങ്കാവൽ എന്ന സിനിമയുടെ ഒരു സെക്കൻഡ് ലുക്ക് പോസ്റ്റർ mammookka തന്നെ പുറത്തുവിട്ടിരുന്നു. ആ ഒരു പോസ്റ്ററിനകത്ത് മമ്മൂക്കയുടെ ചിരി അത് സമൂഹ മാധ്യമങ്ങളിൽ ഏറ്റവും കൂടുതൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. കാരണം ആ ചിരിയിൽ ഒരുപാട് നിഗൂഢതകൾ ഒളിപ്പിച്ചു വെച്ചിട്ടുള്ള ഒരു ക്രൂരനായിട്ടുള്ള ഒരു വില്ലൻ ക്യാരക്ടറാണ് mammookka ഇതിനകത്ത് ചെയ്യുന്നതെന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതോടൊപ്പം തന്നെ വിനായകനാണ് സിനിമയിൽ നായകനായിട്ടെത്തുന്ന. അതോടൊപ്പം തന്നെ പുതിയ സംവിധായകർക്ക് mammookka ഈ ഒരു വർഷം തന്നെ അവസരം നൽകിയിട്ടുണ്ട്. രണ്ട് സംവിധായകർക്കാണ് ഈ ഒരു വർഷം തന്നെ mammookka അവസരം നൽകിയിരിക്കുന്നത്. വളരെ പ്രതീക്ഷയുള്ള ഒരു പിടി സിനിമകൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലും ഇരുപത്തി ആറിലുമായിട്ട് മമ്മൂക്കയുടേതായിട്ട് ഇനി തിയേറ്ററിലേക്ക് എത്താനുണ്ട്. അതിൽ ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന സിനിമ മൾട്ടി സ്റ്റാർ ചിത്രമാണ്. അത് മലയാള സിനിമ ഇൻഡസ്ട്രിയെ തന്നെ മാറ്റിമറിക്കുന്ന തരത്തിലുള്ള ഒരു ചിത്രമായിരിക്കും എന്നാണ് അറിയാൻ സാധിക്കുന്നത്. മമ്മൂക്കായെ ഇഷ്ടപ്പെടുന്ന, മമ്മൂക്കയുടെ സിനിമകൾ കാണാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരുടെ ഏറ്റവും വലിയ ഒരു ചോദ്യമാണ് ബിലാൽ എന്ന സിനിമ ഈ ഉടൻ ഉണ്ടാകുമോ ഇല്ലേ എന്നുള്ളത്. എന്തായാലും ബിലാൽ എന്ന സിനിമ ഉണ്ടാകുമെന്നാണ് സിനിമയുടെ സംവിധായകനായിട്ടുള്ള അമൽ നീരദ് പറയുന്നത്. പക്ഷെ ഞാൻ കഴിഞ്ഞ ദിവസം നമ്മുടെ ശശികുമാറിന്റെ ഒരു വീഡിയോ, ഒരു ഇന്റർവ്യൂ ഞാൻ കണ്ടിരുന്നു. ആ ഇന്റർവ്യൂവിൽ മമ്മൂക്കയുടെ മതിലുകളെ കുറിച്ചിട്ടും ലാലേട്ടന്റെ സിനിമകളെ കുറിച്ചിട്ടൊക്കെ ഇദ്ദേഹം പറയുന്ന ഒരു ചെറിയൊരു വീഡിയോ, അതായത് പുള്ളി ഒരു ഡയറക്ടറായിട്ട് സുബ്രഹ്മണ്യപുരം എന്ന് പറയുന്ന ഒരു സിനിമയുടെ ഡയറക്ടറായിട്ട് വന്നു. അതിൽ പുള്ളി നായക അഭിനയിച്ചു. പിന്നീട് വന്നിട്ടുള്ള അദ്ദേഹത്തിന്റെ തന്നെ നാടോടി എന്ന് പറയുന്ന സിനിമ, മലയാളത്തിൽ മാസ്റ്റേഴ്സ് എന്ന് പറയുന്ന സിനിമ ചെയ്തിട്ടുണ്ട്. അപ്പം ഇദ്ദേഹത്തിന്റെ ആ ഒരു ചെറിയൊരു വീഡിയോ നമുക്കൊന്ന് കാണാം. കണ്ടിട്ട് പെട്ടെന്ന് നമ്മുടെ വീഡിയോയിലേക്ക് തിരിച്ചു.
சந்தோஷம்.
മലയാള സിനിമ എല്ലാം കാണാറുണ്ടോ?
ஆ, எல்லாம் காணும். எல்லாம்.
മലയാളത്തിലെ ഫേവറേറ്റ് പടങ്ങൾ ഭരതൻ സാറുടെ ഇൻഫ്ലുവൻസ് കാര്യമായിട്ടുണ്ട് എന്നുള്ളത്, സുബ്രഹ്മണ്യപുരത്തിൽ പോലും അത്തരം സീക്വൻസസ് ചിലത് ഇഷ്ടപ്പെട്ട് ചെയ്തിട്ടുണ്ടെന്ന് അതിനെക്കുറിച്ചൊന്ന് പറയൂ.
ஆ, பரதன் சார் பிடிக்காம இருக்காது எல்லாருக்குமே. ஆ, பரதன் சார் வந்து ஆ, படங்கள் ஆ, பிடிக்கும். எனக்கு அப்படி தான் பிடிக்கும். ஏன்னா தமிழில் தேவர்மகன்ற படம் பண்ணது, பத்மராஜன் சார் படங்கள் வந்தது, இவங்கெல்லாம் வந்து இருந்தது. அப்புறம் நான் மதில்கள்னு ஒரு படம் பார்த்தேன். அப்போ வந்து அது I was எப்படி ஒரு படத்தை mammootty சார் படம், அது நேஷ்னல் அவார்டு வாங்கின அவர் படம், அடூர் கோபாலகிருஷ்ணன் சாரோட படம், அது எனக்கு சின்ன வயசில் பார்த்த அந்த இன்ஃப்ளூயன்ஸ் இருந்தது. அது ஒன்றுமே இருக்காது, ஒரு மதிலும் ஒரு ஒரே ஒரு கேரக்டர் தான். இவங்கெல்லாம் பார்த்துருக்க மாட்டாங்க, பார்த்துருக்க மாட்டாங்க, வாய்ஸ் மட்டும்தான் வரும்.
അപ്പുറത്ത് വോയിസ് വോയിസ് മാത്രമേ ഉള്ളൂ.
இதெல்லாம் நீங்கள் நீ பார்க்கணும், பார்த்துருக்க நீங்கள். நான் உனக்கு டைரக்டராக நம்ம பார்க்க வேண்டிய படம், ஒரு டைரக்டராக நானும் அந்த படங்கள்லாம் நான் பார்த்த படம். ஒரு கேரக்டர் வாய்ஸ் மட்டும்தான் கேட்கும் அடுத்த இதிலிருந்து. ஸோ அப்படி வச்சு ஒரு படத்தை எடுத்தது வந்து இன்னும் அது இருக்குது ஒரு ஒரு நல்ல அட்டம்ப்ட் அந்த அப்படி ஒரு படம். ஸோ அந்த படங்கள்லாம் நம்ம பார்த்தோம். இப்பயும் பார்க்கறது உண்டு நிறையா படங்கள். அப்போ எல்லா படங்களும் பத்ரம் பார்த்துருக்கேன், அது எனக்கு பிடிச்சது. mohanlal சாரோட அஹ், எல்லா படங்களும் பார்க்குற இருந்தது. Then I love His Highness Abdullah, அதெல்லாம் அஹ், சரியான படமாக இருக்கும். பட்டர்ஃப்ளை, இதெல்லாம் வந்து சரியான படங்களாக. கிலுக்கம், சித்திரம், இதெல்லாம் வந்து சித்திரம்லாம் அங்கே மதுரை தேட்டரில்.
ഒരു മലയാള സിനിമ മറ്റ് ഇൻഡസ്ട്രിയെ അപേക്ഷിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ കഥാമൂല്യവും അതുപോലെ തന്നെ അഭിനയ സാധ്യതകളൊക്കെ ഉള്ള സിനിമയാണ് മലയാളത്തിൽ. അതുകൊണ്ട് തന്നെ അതൊക്കെ നമുക്ക് അഭിമാനം തന്നെയാണ് മലയാള സിനിമയെക്കുറിച്ചിട്ടും മലയാള സിനിമ നടന്മാരെ കുറിച്ചിട്ടൊക്കെ മറ്റ് അന്യഭാഷ നടന്മാർ പറയുന്ന കേൾക്കുമ്പോൾ. എന്തായാലും നമുക്ക് കാത്തിരിക്കാം mammookkaയുടെ ഏറ്റവും പുതിയ സിനിമ വിശേഷങ്ങളുമായിട്ട് അടുത്തൊരു വീഡിയോ കാണാം. അതുവരേക്കും എല്ലാവർക്കും.